വരുത്തി വെച്ചിട്ടുള്ളത്. പവിത്രേശ്വരം പഞ്ചായ പവിത്രേശ്വരം മഹാദേവ ക്ഷേത്രവും അതിനോടനുബന്ധിച്ച് പടിഞ്ഞാറുള്ളതായ കുറേ ഭാഗവും വളരെ നാശം വിതച്ച് ആഞ്ഞടിച്ച ചുഴലിയാണ് കഴിഞ്ഞ ദിവസം കുറേ അധികം കൃഷി നശിപ്പിക്കുകയും അതുപോലെ വൻ മരങ്ങൾ, റബ്ബറുകൾ, എല്ലാ വീടുകൾക്ക് നല്ല ഭാഗികമായി കേടുപാടുകൾ വരുത്തുകയും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ പേമാരിയിൽ ചുഴലിയായിരുന്നു തോന്നുന്നു. ചുഴലി ആഞ്ഞടിച്ച് അതുപോലെ പേമാരിയും ഒക്കെ ആഞ്ഞടിച്ച് ഇവിടെ രണ്ട് വീടുകളാണ് നശിച്ചിരിക്കുന്നത്. ദാ, അതായത് ആ വീടിൻ്റെ ഉടനെ നമുക്ക് കാണാം. എവിടെയായിരുന്നു സംഭവം?
ഒരു 3, 3:45, 4 മണിക്കകത്ത്.
ആ.
ആ സമയത്ത് ഞാനിതിനകത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു.
ഓ.
അപ്പോഴാണെങ്കിൽ ഒരു കാറ്റ് വരുമ്പം കൂടി ഇങ്ങോട്ട് വന്ന് കരക്കെ അടിച്ച് ഷീറ്റും മറ്റ് അങ്ങേ സൈഡിലെ ഭിത്തികളും ഒക്കെ കൂടെ താഴെ വീഴുന്നത്.
താഴെ വീഴുന്നത്.
ഭാഗ്യത്തിന് ഞാൻ ഇറങ്ങി പോരുന്നതിൻ്റെ വഴിക്ക് എനിക്കൊന്നും സംഭവിച്ചില്ല.
ഉണ്ടായിരുന്നു വീട്ടിൽ വേറെ അത്രയേ ഉള്ളായിരുന്നു.
വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. വീട്ടുകാർ അമ്പലത്തിലായിരുന്നു. പിന്നെ മേലയിൽ മോനാ താമസിക്കുന്നത്.
ആ.
അവിടെയും ഇതേപോലെ റബ്ബർ വീണിട്ട്
കുറേയധികം നാശങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ?
കുറേ നാശനം ഉണ്ടായിട്ടുണ്ട്.
നാശങ്ങളുണ്ട്. ആ.
ആ പെരയുടെ ഭിത്തിയൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ആ, ഭിത്തി പോയിട്ടുണ്ട്. ഇവിടെയാണ് നിങ്ങൾ താമസിക്കുന്നത്?
അത് രണ്ടിടത്ത് താമസമുണ്ട്.
ഞങ്ങൾ രണ്ടിടത്ത് താമസമുണ്ട്.
അവിടെ മകന്, ഇവിടെ പിന്നെ മകൾക്ക് ഒരു പെരയായിരുന്നു, മകളുടെ പെരയാണ്.
മക ഓ,
അതിനകത്ത് നമ്മൾ തൂത്തുവാരി അതിനകത്ത് കിടക്കുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ. പിന്നെ പഞ്ചായത്തുകാരോ വില്ലേജുകാരോ കൃഷി ഓഫീസർമാരോ ആരെങ്കിലുമൊക്കെ ഇവിടെ എത്തിയോ?
കൃഷി ഓഫീസർമാരാരും വന്നിട്ടില്ല. വില്ലേജിൽ നിന്ന് ഇപ്പോൾ വന്നേച്ച് പോയി.
ആ, എന്താ പറഞ്ഞു?
അവർ പറഞ്ഞു, അതിന് വേണ്ട ഡോക്യുമെൻസുകൾ തയ്യാർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ബാക്കി കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കി നോക്കിയിട്ട് പോയിരിക്കുക.
അല്ലേ? ഏതായാലും പവിത്രേശ്വരത്ത് എന്താ ഇതിൻ്റെ പേരെന്താ?
എൻ്റെ പേര് വിജയൻപിള്ള.
വിജയൻപിള്ള. പവിത്രേശ്വരം വാർഡാണല്ലോ ഇത്.
ആ, ഒമ്പതാം വാർഡ്, ഒമ്പതാം വാർഡ്.
പവിത്രേശ്വരം വാർഡ് 9-ാം വാർഡിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായതായ വലിയ കൊടുങ്കാറ്റ് എന്ന് പറഞ്ഞാൽ ചുഴലിയായിരുന്നു.
ആ പണിക്കാരുടെ
ചുഴലി ആഞ്ഞടിച്ചാണ് ഇത്രയും നാശം ഇവിടെ വരുത്തി വെച്ചത്. കൃഷി സ്ഥലങ്ങളെല്ലാം നശിച്ചിട്ടുണ്ട്. റബ്ബറുകൾ ഒരുപാട് നശിച്ചിട്ടുണ്ട്.
കാറ്റിൽ അതുപോലെ.
രണ്ട് വീടുകൾക്കാണ് ഭാഗികമായി നാശം സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് ആ വീടിൻ്റെ ഭാഗങ്ങളിലേക്ക് കടക്കാം. വളരെ ബുദ്ധിമുട്ടി കഴിഞ്ഞിരുന്നതായ ഒരു കുടുംബമാണ്. അവർക്ക് ദിവസവും ഇനിയിപ്പോൾ കഴിയുവാനുള്ളതായ സൗകര്യം പോലും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ഒരു സ്ഥലത്താണ് ഒരു കുടുംബം കഴിയുന്നത്. ആ ഒരവസ്ഥ. അപ്പോൾ ഇത്തരത്തിൽ ഉള്ളതായ വീടുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനിയിപ്പോൾ കുറേ ദിവസം ഈ വീട് ശരിയാവുന്നത് വരെ അവർക്കിവിടെ കഴിയുവാൻ ഒക്കാത്ത ആ ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നമ്മളോട് ഇപ്പോൾ പ്രതികരിച്ചതായ അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടി വെച്ചു കൊടുത്ത അവരുടെ മകൾ താമസിക്കുന്ന ഒരു വീടാണിത്. പക്ഷേ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഇതിനകത്ത് അവർക്ക് താമസിക്കുവാൻ കഴിയില്ല. ആ ഒരവസ്ഥയിലാണ്, ആ ഒരു രീതിയിലേക്കാണ് കഴിഞ്ഞ ദിവസത്തെ നാശം വിതച്ച് കൊടുങ്കാറ്റ് കടന്നുപോയത്. എങ്കിലും അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒരു വീടുമുണ്ട്, അവർ അടുത്ത് തന്നെയാണ്, ഒരു കുടുംബമാണ്. അവിടെയും കുറേ അധികം നാശം വരുത്തിയിട്ടുണ്ട്. നമുക്ക് ആ ഭാഗങ്ങളിലേക്ക് കടക്കാം. ചുറ്റുമുള്ളതായ മരങ്ങൾ ആ കാറ്റത്ത് കടപുഴകി വീണതാണ്.
പതുക്കെ കുത്തി
വില്ലേജ് കൃഷി ഓഫീസേഴ്സ് കൃഷി വകുപ്പിൽ നിന്ന് ആൾ വന്നില്ല, പഞ്ചായത്തിൽ നിന്ന് വന്നില്ല, വില്ലേജ് ഓഫീസാണ്, റവന്യൂ വകുപ്പാണ്. അവർ വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യാനോ ഒന്നും പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അവരുടെ ബാക്കി ഡോക്യുമെൻറ്റ്സ് ഇവരോട് ഹാജരാക്കണമെന്നാണ് ഇവർ വീട്ടുടമയോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇവിടെ 9-ാം വാർഡിൽ രണ്ട് വീടുകൾക്കാണ് ഭാഗികമായ നാശം സംഭവിച്ചിരിക്കുന്നത്. കൂടാതെ നമുക്ക് കൂടുതൽ അവിടെ കൃഷി കുറേയധികം ചുറ്റുപാടുള്ളതായ കുറേ ആൾക്കാരുടെ വളർന്ന നല്ല റബ്ബർ ആദായമെടുത്തുകൊണ്ടിരുന്ന റബ്ബറാണ് പൂർണ്ണമായും നശിച്ച രംഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കവിടേക്ക് പോവാം.
വാഴയങ്ങ് പോയി.
ആ കാറ്റിൽ ആ മരമൊക്കെ, വലിയ മരങ്ങളൊക്കെ നശിപ്പിച്ചിട്ടിരിക്കുന്നതായ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. കൂടാതെ ഇതിനടുത്തൊരു ക്ഷേത്രമുണ്ട്, മഹാദേവ ക്ഷേത്രമുണ്ട്. മഹാദേവ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ളത് ഒരു വലിയൊരു ആലുണ്ടായിരുന്നു. ആലുമറിഞ്ഞ് അമ്പലത്തിന് കേടുപാടുകൾ സംഭവിച്ചു. അതോടൊപ്പം തന്നെ അവിടെയുള്ളതായ മതിലൊക്കെ തകർത്തുകൊണ്ടാണ് പോയത്. ഇവിടെ മറിഞ്ഞു കിടക്കുന്നതായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതായ ജോലിയിലാണ് കുറേ ആൾക്കാർ. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കിടക്കാൻ സാധിക്കും. നിൽക്കുന്ന സമീപ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ നാശം വിതച്ചതായ ഒരു ഭാഗമാണ് പവിത്രേശ്വരം പഞ്ചായത്തിൽ 9-ാം വാർഡ്. 9-ാം വാർഡിൽ ആ പവിത്രേശ്വരം മഹാദേവ ക്ഷേത്രവും ക്ഷേത്രത്തിന് പടിഞ്ഞാറുള്ളതായ ഭാഗമാണിത്. അവിടെ ധാരാളം നാശനഷ്ടം, കൃഷി നാശം, മരങ്ങൾ ഒക്കെ നശിപ്പിച്ചിട്ടുണ്ട്. കാരണം ചുഴലിയാകുമ്പോൾ ചുഴലിക്കാറ്റായതിൻ്റെ പേരിൽ തന്നെ മരങ്ങൾ നല്ല രീതിയിൽ അടിച്ചൊടിച്ച് പിരിച്ച് മറിച്ചിട്ടിരിക്കുന്നതായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ചേട്ടാ നമസ്കാരം. എന്താ കാറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അവിടെ ഈ തേക്കും മഹാഗണിയും ഒക്കെ.
ചേട്ടനുണ്ടായിരുന്നോ? ആ, എവിടെയായിരുന്നു? ആ, അവിടെയാണല്ലേ. ആ, ഇന്നലത്തെ കാറ്റ്.
പിന്നെ ഇവിടുത്തെ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ എല്ലാം റബ്ബറും പോയില്ലേ ഇവിടെ.
ആ, അല്ല, ഉണ്ണിയുടെ.
ഇങ്ങനെ ഇത് എല്ലാം നമ്മുടെ കുരുമുളക് കിടന്ന് മഹാഗണിയിൽ
ആ, അതാണ്. ആ, മകഗണിയിൽ.
അതെല്ലാം വേറെ ചന്ദ്രൻ്റെ പ്ലാവ് വീണിട്ട് അതും അപ്പം പുരയിടത്ത് പോയിട്ട് വന്ന് ഇനി അങ്ങോട്ട് എൻ്റെ കുട വെച്ച് പറഞ്ഞു പിന്നെ
അതെ, ഇനി പുരയിടത്തിലേക്ക് പോവാണ്. പോയിട്ട് കൊണ്ടുവരും. ഓ ശരി, അങ്ങനെ പോവാണ്. ശരിക്കും നഷ്ടമുണ്ട്, നഷ്ടമായിപ്പോയി.
ആട്ടോ
റബ്ബറൊക്കെ?
റബ്ബറില്ല.
റബ്ബറില്ല.
ആ റബ്ബറില്ല, ഞാൻ റബ്ബർ എടുക്കുന്നത് മഹാഗണിയായിരുന്നു.
മഹാഗണിയാണ് പോയത്.
മഹാഗണിയും ആഞ്ഞിലിയും പോയി, തേക്കും പോയി.
ആ മഹാഗണി എത്ര വർഷം പഴക്കമുള്ളതാണ്?
വലിയ വലിയ പഴക്കമില്ല, എന്നാലും ചെറിയ ഈ വണ്ണമൊക്കെ.
ഇല്ല, ആ, അത്രയൊക്കെ ഉള്ളു. ആ, ഓ ശരി.
അതിനകത്ത് കുരുമുളകുണ്ടായിരുന്നു. ഈ നണി തിരി വന്നേ,
വില്ലേജ് പിന്നെ കൃഷി ഓഫീസുകാരെങ്കിലും വന്നോ?
ആരും വന്നല്ലോ, ആരും വന്നില്ല.
അവർ വരുമായിരിക്കും.
അല്ല, ഇനി 2 ദിവസം ഇലക്ട്രിസിറ്റി വരെ കിട്ടത്തില്ല. മൊത്തം ഇടത്തും ലൈൻ്റെ വെളിയിൽ കിടക്കുക.
പവിത്രേശ്വരം പഞ്ചായത്തിൽ 9-ാം വാർഡിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായതായ പേമാരിയും കൊടുങ്കാറ്റും പിന്നെ ചുഴലിക്കാറ്റും മൂലം നാശം വിതച്ചതായ ഭാഗമാണ് നമുക്ക് കാണാൻ. വ്യാപകമായ നാശം, കൃഷി ശരിക്കും നശിച്ചിട്ടുണ്ട്. വലിയ റബ്ബർ മരങ്ങളെല്ലാം ഒടിച്ചിട്ടിരിക്കുന്നതായ കാഴ്ചയാണ്. പിരിച്ചൊടിച്ച് അത്രയും ശക്തമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മഴ കാറ്റ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെയാണ് ഇപ്പോൾ അല്ലേ? ആ, റബ്ബറാണോ നശിച്ച മൊത്തം? ആ,
റബ്ബറുണ്ട്, 2-3 പ്ലാവുണ്ട്, പിന്നെ പഴത്തടിയുണ്ട്.
ലാഭമുണ്ട്,
അല്ലാതെ ഈ എന്താ പറയുന്നത് പെരുമരം എന്ന് പറയുന്നത് ഒരു 100 ആഞ്ഞിലി
പെരുമരമുണ്ട്. റബ്ബർ ആദായം എടുക്കുന്നതായിരുന്നു, നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
വെട്ടി നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
എത്ര മൂട് ഉദ്ദേശം പോയിട്ടുള്ളത്?
ഇതിനകത്ത് ഏതാണ്ട് 160 മൂടോളം പോയി, നശിച്ചു പോയി.
നശിച്ചു പോയിട്ട്.
250 മൂടുള്ളതായിരുന്നു.
ഓ,
160 മൂടോളം പോയി. അത് മനുഷ്യനെല്ലാം പൊട്ടിക്കീറി പോകുന്നതിന് ഒന്നിനൊന്നിനും കൊള്ളാത്ത രീതി നാമാവശേഷമായി പിരിച്ചൊടിച്ച് കളഞ്ഞു.
പൊട്ടിക്കറിന് അതെ, കൊള്ളാത്ത രീതിയിലുള്ള പിരിച്ചൊടിച്ചിരിക്കുകയാണ്. പിരിച്ചൊടിച്ച് അത്ര ഈ കാറ്റിൻ്റെ ശക്തി അത്രയും ഇതായിരുന്നു, ചുഴലിയായിരുന്നു.
അത്ര ചുഴലിയായിരുന്നു. സമീപത്ത് തൊട്ടപ്പുറത്തെ വീട്ടിൽ അദ്ദേഹം പഴയ റിട്ടയർഡ് അധ്യാപകനാണ്.
ആ
അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഭയാനകമായിട്ട് നേരിട്ട് കണ്ടെന്നാ പറഞ്ഞു.
ആ ആ ആ ഭീകരമാണെന്ന് പറയാൻ കാഴ്ച ഇപ്പൊ കണ്ടാൽ തന്നെ മനസ്സിലാവും എന്തുമാത്രം ഭീകരമായിരുന്നു എന്നുള്ളതാണല്ലേ.
ഭീകരമായിരുന്നെന്ന് പറയും. മനസ്സിലാവും. അല്ല, നമ്മൾ പറഞ്ഞ അങ്ങേര് തന്നെ കുറെ പ്രായമുള്ള മനുഷ്യനാണല്ലോ. അങ്ങേര് അങ്ങേരെ പറച്ചിൽ ഇപ്പോഴും വിറയിൽ മാറിയിട്ടില്ല.
ഉണ്ട്. ആ,
അങ്ങേര് വെളിയിൽ നിൽക്കണമെന്ന് അറിയാമായിരുന്നു. പെരയുടെ മേളിലെ റൂഫൊക്കെ ചെയ്തിട്ടുള്ള അത് തകർന്ന് വീഴുമെന്നുള്ളൊരു ഭീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അങ്ങേര് എന്നോട് പറഞ്ഞു, ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ലായിരുന്നു പറഞ്ഞു ഒരു ചെറുക്കൻ. അത്രയ്ക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മൊത്തം സത്യനാശമായി പോയി.
കാണാം. അതെ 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 അതെ, ഭയം ജനിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ആണ് 100, 170, തീർത്ത് എണ്ണിയില്ല, എണ്ണത്തൊക്കെ ഒരു മാനസികാവസ്ഥയല്ല ഇപ്പം എനിക്ക് അല്ല കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എണ്ണി മാനസിക അവസ്ഥയല്ല. കാരണം ആദായം കിട്ടിക്കൊണ്ടിരിക്കുന്നതായ ഒരു ഈ ഈൽഡുള്ളതായ ഈ മരങ്ങൾ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് നശിക്കുക എന്ന് പറയുമ്പോഴേ മനസ്സിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ലേ ഇതുണ്ടാകുന്നത്.
ആണ് ആണ് പെട്ടെന്ന് അതെ. ആണ് നമ്മളൊക്കെ
അതുമല്ലേ ഭയം ജനിപ്പിക്കുന്ന കാഴ്ചയാണ് അതല്ലേ ഇത് യഥാർത്ഥത്തിൽ.
ഇതിനെയൊക്കെ ബേസ് ചെയ്ത് ജീവിക്കുന്ന ആളാണ്.
തന്നെ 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 തന്നെ.
അതാ
പിന്നെ കൃഷി ഓഫീസ്, പിന്നെ പഞ്ചായത്തിൽ നിന്നോ വില്ലേജിൽ നിന്നോ ആരെങ്കിലും വന്നോ?
വില്ലേജ് ഓഫീസർ ഇവിടെ വന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞു കൃഷി ഓഫീസിൽ പോയിട്ട് കൃഷി ഓഫീസറുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാൻ പറഞ്ഞു.
ആ, എന്താ പറഞ്ഞു? കാണിക്കണം. ആ, അതെ. ആ, ഓക്കെ. ആ സാറവിടെ കാണുമായിരിക്കും അല്ലേ?
സാറുണ്ട് തന്നെയല്ല, തൊട്ടപ്പുറത്ത് ശിവക്ഷേത്രമുണ്ട്, പവിത്രേശ്വരത്ത് മഹാദേവ ക്ഷേത്രം.
ആ ആ ആ
അതിൻ്റെ സമീപത്ത് നിന്ന് ആല് പിഴുതു വീണ് ഓഫീസ് കെട്ടിടം പൂർണ്ണമായിട്ട് തകർന്നു പോയി.
തകർന്നു പോയി.
പിന്നെ ചുറ്റുമതിൽ പൊളിഞ്ഞു പോയി.
ആ ആല ഏകദേശം എത്ര വർഷം പഴക്കം? 10-30 വർഷം ഏകദേശം കാണും അല്ലേ?
10-30 വർഷം പഴക്കമുണ്ടാവും.
ആ
കാണും കാണും. ഓഫീസ് കെട്ടിടം അതിനകത്ത് ആ സാമഗ്രികൾ മൊത്തം പോയി.
പോയി
5 ലക്ഷം രൂപയുടെ നഷ്ടം ഏകദേശം ക്ഷേത്രത്തിന് മാത്രമുണ്ട്.
മാത്രമുണ്ട്. അതൊരു വലിയ നഷ്ടം.
പിന്നെ സമീപത്തൊരു വീടെന്ന് വെച്ചാൽ ഷെഡായിരുന്നു.
ആ സമയം
അവിടുത്തെ ആ സ്ത്രീ മാത്രമേ ഉള്ളായിരുന്നു. മാറിയതാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അവരുടെ കാര്യത്തിൽ തീരുമാനമായനെ ഇന്നലെ.
എവിടായിരുന്നു? അവിടെ.
ഈ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് തെക്കുമായിട്ട് മാറ്റി.
ഓ ഓ ശരി, അവിടെയുണ്ട് താമസിച്ചുകൊണ്ടിരുന്നത്.
ഷെഡിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. നശിച്ചു പോയി, മരം വീണ്.
ആ ആ ശരി.
പിന്നെ ഞാൻ ഈ പറഞ്ഞ സാറിൻ്റെ ഒരുപാട് മരങ്ങൾ നശിച്ചു പോയി. അതിന് മേപ്പോട്ടൊക്കെ വലിയ നല്ല കാതലായ തടിയൊക്കെയാണ് പിരിച്ചൊടിച്ച് വെച്ചേക്കുന്നത്.
മരങ്ങളുണ്ട്
അത് കണ്ടിട്ടാണ് നമുക്ക് ഭയാനകമെന്ന് പറഞ്ഞത്.
പിരിച്ചിട്ടിരിക്കുന്നത്. ഈ കാറ്റ് ഭയങ്കരമാണ്. അപ്പോൾ കാറ്റ് നമ്മൾ നേരിട്ട് അനുഭവിച്ചു ഇപ്പോഴും യഥാർത്ഥത്തിൽ.
വല്ലാത്തൊരു ശരീരമായി അനുഭവിച്ചു. നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ ചുഴലി എന്നൊക്കെ.
അതെ,
പക്ഷെ എനിക്ക് അനുഭവം വന്നെന്നുള്ളതാണ്.
ഉണ്ട്. നമുക്ക് ആ കാഴ്ചയിലേക്കൊന്ന് പോവാം.
ആയിക്കോട്ടെ.
അദ്ദേഹത്തിൻ്റെ പേര്?
എൻ്റെ പേര് അനിൽകുമാർ.
കാർഷിക കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലേ?
മറ്റു കാര്യങ്ങളൊക്കെ തന്നെ.
ആ
ഇത് ടാപ്പ് ചെയ്യുന്ന മനസ്സിലായി നിൽക്കുന്നത്.
ആ
ഇദ്ദേഹം എൻ്റെ റബ്ബർ ടാപ്പ് ചെയ്യുന്ന ആള്. അദ്ദേഹത്തിൻ്റെ ഉപജീവനം ഇതുകൊണ്ടാണ്.
എന്താ പേര്?
തന്നെയല്ല, അതിന് റബ്ബർ റോളർ ഇരിക്കുന്ന ഷെഡുണ്ടായിരുന്നു.
ആ, തെറിച്ചു പോയി.
അതിൻ്റെ മേൽക്കൂരയൊക്കെ തെറിച്ചു പോയി. ഇപ്പോൾ കാണാൻ പറ്റുമോ അങ്ങ്? ഇത് ഇദ്ദേഹം എന്ന് വെച്ചാൽ രാവിലെ വന്നിട്ട് ഇതിനകത്ത് പണിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും രാവിലെ ഇതിനകത്ത് വന്ന് ആളുടെ ഒരു സങ്കേതം പോലായിരുന്നു.
ആയിരുന്നു.
അതിൻ്റെ ഒരു വിഷമത്തിലാണ് പുള്ളി ഇപ്പം നിൽക്കുന്നത്.
നാളെ എന്ത് ചെയ്യും അല്ലേ?
എന്ത് എന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നില്ല എന്നോട്.
നമ്മുടെ ഉപജീവനമാർഗം ഇല്ലാതായിരിക്കുകയാണ് അല്ലേ? എന്താ പേര്?
പേര് മോഹനൻ.
എത്ര വർഷം കൊണ്ട് ഈ മേഖലയിലുണ്ട്?
ഞാൻ 10, 17, 18 വർഷം കൊണ്ട്.
അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
ആ, നല്ല ഈൽഡുള്ള മരങ്ങളായിരുന്നു അല്ലേ?
ആയിരുന്നു, നല്ല പാല് കിട്ടുന്ന മരങ്ങളായിരുന്നു.
കിട്ടത്തായിരുന്നു. എല്ലാ ദിവസവും വെട്ടാറുണ്ടോ അതോ ഒന്നര?
ആ, എല്ലാം ഒന്നിനായിട്ട്.
ഓ ശരി.
ഒന്നിനടം വെട്ടും, വെട്ടില്ലെങ്കിൽ പോലും അതിനകത്തൊന്നിരിക്കുക.
ഉണ്ട്, ഉണ്ടായിരുന്നു.
ഷെഡിലുണ്ട് എപ്പോഴും.
അതാണ് അത്രയ്ക്ക്.
ഞാൻ ചോദിക്കാറുണ്ട് വീട് ഇതാന്ന് തോന്നുന്നു.
ഓ ഓ അങ്ങനെയാണ് ആയിരിക്കും.
രാവിലെ വന്ന് അതിനകത്ത് ഇരിക്കും.
അത്രയ്ക്ക് നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്നതായ ഒരു മേഖല, ഒരു പ്രദേശമായിരുന്നു, ഒരു സ്ഥലം തന്നെയായിരുന്നു അല്ലേ യഥാർത്ഥത്തിൽ?
ആയിരുന്നു.
കൃഷിയും കാർഷിക അതെ ആ ലെവലിലായിരുന്നു.
അതിൻ്റെ ഉടൻ ഞാനാണെങ്കിലും ശരിക്കും ഉടൻ അദ്ദേഹമാണ്. ആ തരത്തിലുള്ളൊരു ഇതായിരുന്നു ഞങ്ങൾ.
അതാണ് ആ ഒരു ആത്മബന്ധം ഉള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹം അതേ രീതിയിൽ ചിന്തിക്കുന്നത്.
അതെ, ആളുണ്ടെങ്കിൽ പിന്നെ എനിക്ക് നോക്കണ്ട, ആള് നോക്കിക്കോളുമല്ലോ.
നോക്കും.
എനിക്കത് വല്ലാത്തൊരു അനുഭവമായി. കൈവിട്ട കളിയായി.
നല്ല വരുമാനം കിട്ടുന്ന ഒരു ഇതായിരുന്നു ആയിരുന്നു.
ആയിരുന്നു, നല്ല
ഇതുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കായിരുന്നു.
ഞങ്ങൾ രണ്ടുപേർക്കും നല്ല ജീവിതമായിരുന്നു.
ജീവിക്കായിരുന്നു.
എൻ്റെ ഉടയനും സ്ഥലം ഉണ്ടായിരുന്നു, എനിക്കും സ്ഥലമായിരുന്നു.
തൈ വെച്ച് പിടിപ്പിച്ചതാണ് ഞാൻ പോയി പുനലൂർ.
വെച്ച് പിടിച്ച എത്ര വർഷമായി കാണും ഇപ്പോൾ?
ഞാനിപ്പോൾ അത് 2005-ലാണ് തൈ വെക്കുന്നത്.
ഓ, 2001 ഓ ഓ
ആ, ഈ രണ്ടാമത് തൈ വെച്ചത്. അതിനുശേഷം തൈ വെച്ച് പിടിപ്പിച്ച് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ വന്നിട്ട് എൻ്റെ ആദായ എടുപ്പിൻ്റെ സമയമായപ്പോഴത്തേക്കിന്
നമുക്ക് പണി തന്നു, പ്രകൃതി നമുക്ക് പണി തന്നു അല്ലല്ലേ?
വല്ലാത്തൊരിതായിപ്പോയി.
ഇങ്ങനെയുള്ളൊരു ചുഴലി കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
അനുഭവിച്ചിട്ടല്ലേ?
ഇല്ല, നേരിട്ട് ഞാൻ വീട്ടിലായിരുന്നു.
ഇപ്പം നേരിട്ട് കാണുകയും ചെയ്തോ? ഇന്നലെ ആ സമയത്ത് എവിടെ ആയിരുന്നു? വീട്ടുകാരായിരുന്നു.
തൊട്ടപ്പുറത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ വീട്, ഇതിൻ്റെ അടുത്ത് തന്നെ വീട്.
അപ്പം ആ ചുഴലി എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാനങ്ങനെ അകത്തായിരുന്നു, അത് കാണാൻ പറ്റിയില്ല.
ഓ, കണ്ടില്ല.
ഈ കാറ്റിങ്ങനെ ചുഴലിയായ കാരണം നമ്മുടെ ലാസ്റ്റ് അദ്ദേഹത്തിൻ്റെ തുണി പുറത്ത് കഴുകിയിട്ടിരുന്നതാണ്.
കേട്ടായിരുന്നു. ആ
അത് എടുക്കാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഈ ഭയാനകമായിട്ട് കാണുന്നത്. അദ്ദേഹത്തിന് ഒരു സമയത്ത് എങ്ങോട്ട് പോകണമെന്നുള്ളൊരു ചിന്തയായിപ്പോയി. റൂഫ് മറിയോ വീട് മറിയോ. അപ്പോൾ നോക്കുമ്പോഴാണ് മരമൊക്കെ ചുഴറ്റി അടിച്ചിടുന്നത് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ തൊട്ട് മുമ്പ് വശമായി കാണുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് നാശനഷ്ടം സംഭവിച്ചു.
ഈ നാട്ടിൽ ആദ്യം ഇങ്ങനെ ഒരു ചുഴലി അല്ലേ, ചുഴലി ഉണ്ടായിട്ടുള്ളത്?
ഈ നാട്ടിലാദ്യമാണ്. ആണ്. ആ, കാറ്റടി സാറിന് മരങ്ങൾ ഒന്നും രണ്ടുമൊക്കെ വീഴാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
ഇതോണം 160 170 മരങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുരയിടത്തിൽ തന്നെ മറിഞ്ഞു പോകുന്നത് കാണുന്നത്. അത് നേരിട്ട് നമ്മൾ പവിത്രേശ്വരത്ത് മഹാദേവൻ്റെ ഉപയോഗം നമ്മളിങ്ങനെയൊന്നും കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
മതം പോകുക കണ്ടിട്ടില്ല. മഹാദേവ വിശ്വാസിയാണല്ലേ?
100% ഇല്ല, നമുക്കത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അല്ലേ? അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. മഹാദേവൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഇവിടെ ധാരാളം ആൾക്കാർ ഭക്തരെത്തുന്നുണ്ടല്ലേ
പിന്നെ എൻ്റെ ഹൃദയത്തുടുപ്പാത് മഹാദേവൻ.
മഹാദേവർ? മഹാദേവൻ
പവിത്രേശ്വരത്ത് മഹാദേവൻ നാടിൻ്റെ ദേശദേവനാണ്. ഞങ്ങളുടെ എല്ലാം ഹൃദയത്തുടുപ്പ് തന്നെയാണ്.
ഒപ്പാണ്, അത്രയേ ഉള്ളൂ.
ഞങ്ങൾക്കത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത്ര ഞങ്ങളുടെ ഓരോ ചലനത്തിലും അദ്ദേഹത്തിൻ്റെ കൂട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ്.
അത് കഴിഞ്ഞിട്ട് വിശ്വസിക്കുന്നു. ഇപ്പോൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കും,
ഞാൻ എന്ന് അമ്പലത്തിൽ പോകുന്ന ആളാണ്.
പുരോഗമനത്തിലേക്ക് ഏറ്റവും എത്തിച്ചു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു മാറ്റം നാടിനുമുണ്ട്. തന്നെ ക്ഷേത്രം പുനരുദ്ധാരണം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ വാർഷികത്തിൻ്റെ ആചരണമൊക്കെ അവിടെ ഗംഭീരമായിട്ട് നടത്തിയതാണ്.
നടത്തിയാണ്.
അന്നേരമാണ് അമ്പലത്തിൽ ഇങ്ങനൊരു ഇത് വന്നത്.
ഇത്
എല്ലാവരുടെയും മനസ്സിനൊരു തീരാവേദനയായി.
വേദനയായി. ആല്
ഭാഗ്യമെന്ന് പറയട്ടെ, അത് 3, 3:15 മണി സമയത്ത് തിരിച്ചൊരു 5 മണി കഴിഞ്ഞിട്ടാണെങ്കിൽ ആളപായം ഉണ്ടായിരുന്നു. ഓഫീസിൽ എപ്പോഴും രണ്ടാൾക്കാർ സ്ഥിരമുണ്ട് ജീവനക്കാർ.
ഓഫീസിലൊക്കെ ആളുണ്ട്, സ്ഥിരമുണ്ട്, ജീവനക്കാരുണ്ട്.
ആ ഓഫീസ് പാടെ പൂർണ്ണമായിട്ടും തകർന്നു പോയി.
ഓ, തകർന്നുണ്ട്, നഷ്ടപ്പെട്ട ആ ഒരു അവസ്ഥയായിപ്പോയി.
തീർച്ചയായിട്ടും അവർക്ക് മഹാദേവനും നമുക്ക് അത്രയൊരു ഇത് തന്നു. അത് നമ്മളെ അതിനെ വലുതായിട്ട് തന്നെ കാണുന്നത്. അവിടുത്തെ ഇങ്ങനൊരു ചതി നമുക്ക് ചെയ്തില്ല.
ചെയ്തില്ല. ദേശദേവൻ്റെ ഒരു ശക്തി ഉണ്ടല്ലോ യഥാർത്ഥത്തിൽ, അത് തന്നെയല്ലേ?
അതെ, എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്. അതെ അതെ അതെ.
ഇതൊക്കെ പ്രകൃതിക്ഷോഭമല്ലേ? ഇതൊക്കെ നമ്മൾ അനുഭവിച്ചല്ലേ പറ്റും, ആരെയും തടയാനും നോക്കത്തില്ല അല്ലേ?
പ്രകൃതിക്ഷോഭമാണ്, അനുഭവിക്കുക ഒരിക്കലും പറ്റത്തില്ല. അനുഭവിക്കുക എന്നുള്ളത് തന്നെ.
അത് അച്ഛനാണല്ലേ? അച്ഛനെ ഞാൻ ദുഃഖിച്ച് നിൽക്കുകയാണ് അല്ലേ?
അതച്ഛനാ, അച്ഛൻ വിഷമിച്ചിട്ട് നിൽക്കുക.
വിഷമിച്ച് നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ തൃശ്ശൂർ 9-ാം വാർഡിൽ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആ പേമാരിയിലും അതോടൊപ്പം തന്നെ ചുഴലിയിലും വളരെയധികം നാശനഷ്ടം വിതച്ചതായ പ്രദേശമാണിത്. തൃശ്ശൂർ പഞ്ചായത്ത് ചുഴലി ആഞ്ഞടിച്ചതായ ഒരു സംഭവം അടുത്തിടെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇവരൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ഭയം ജനിപ്പിക്കുന്ന കാഴ്ചയാണ് യഥാർത്ഥത്തിൽ ഇത്. ഒരു കാറ്റടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്ന് തന്നെ നമുക്ക് സംശയിക്കണം. കാരണം ഈ മരങ്ങളൊക്കെ ഇങ്ങനെ ചുഴറ്റി അടിച്ച് പിരിച്ചൊടിക്കുക എന്ന് പറയുമ്പോൾ കാഴ്ച തന്നെ ഭയം ജനിപ്പിക്കുന്നതാണ്. കാരണം കണ്ടില്ലേ, ഇതൊക്കെ ഒരു കാറ്റ് കൊണ്ട് ഒരു ചുഴലി കൊണ്ട് ഇത്തരത്തിലുള്ളതായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ഈ ഇവിടെ ആദ്യമായിട്ടാണ് നമ്മുടെ നാട്ടിൽ. ആ കാഴ്ചയാണ് പ്രേക്ഷകരുടെ മുന്നിൽ നമ്മൾ എത്തിക്കുന്നത്. നമ്മളോട് ഇപ്പോൾ സംസാരിച്ചതായ അദ്ദേഹത്തിൻ്റെ സുനിൽകുമാർ ഉണ്ണിയുടെ വകയായിട്ടുള്ളതായ പ്രദേശമാണിത്, സ്ഥലമാണിത്. ആ ഭാഗങ്ങളാണ്. കാരണം എത്രയോ മരങ്ങളാണ് കാറ്റത്ത് അടിച്ചൊടിച്ച് പോയിരിക്കുന്നത്, നാശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഒരു സന്തതിയിരിക്കുമ്പോൾ തന്നെ അത് നശിച്ചു പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഉടയനുണ്ടാകുന്നതായ വിഷമം, അതിനെ ആശ്രയിച്ച് കഴിയുന്നതായ അതിൻ്റെ ഉപജീവനമെടുത്ത് ഉപജീവിക്കുന്നതായ ആൾക്കാർ ധാരാളമുണ്ട്.
എടുത്തുകൊണ്ടിരിക്കും
ഒന്ന് രണ്ട് കുടുംബങ്ങളുണ്ട്, ജോലിക്കാരുണ്ട്. അവരുടെയൊക്കെ പ്രയാസം നമ്മളോട് അവർ പലരും നമ്മളോട് സമ്മതിക്കുവാൻ തയ്യാറായില്ല.
എന്ന് വെച്ചാൽ
കാരണം അത്രയ്ക്ക് പ്രയാസം ഉണ്ടായതായ ഒരു കാര്യമാണ്. നാളെ എങ്ങനെയാണ് എന്ന്, അത് നാളെ എന്ത് ചെയ്യും എന്നുള്ളത്. കാരണം ഇത് വെട്ടിയിട്ടാണ് അവരുടെ ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. നാളെ അവർക്ക് എന്ത് ചെയ്യും എന്നുള്ളത് വിഷമാണെന്ന് പലരും നമ്മളോട് പറയാതിരുന്നത്.
സാധിക്കും.
ഏതായാലും നമുക്കടുത്തുള്ളതായ മറ്റേ ഒന്ന് രണ്ട് മേഖലകളുണ്ട്, അവിടേക്കും കിടക്കാം. ഹലോ സാറേ, നമസ്കാരം. എങ്ങനെയൊക്കെയുണ്ട് കഴിഞ്ഞ അവസ്ഥ? ഉണ്ടോ സാറുണ്ടോ അവിടെ?
ആ സാറുണ്ട്. സാറിനെ ഞാൻ ചേർത്ത്. എന്താ ഷെഡിൻ്റെ ഇതെല്ലാം പറന്നു പോരുന്നു സാർ.
ഓ
മേൽക്കൂര.
ഇത് ഇങ്ങനെ ഇരുന്ന് എടുത്തു വെച്ച് കാറ്റത്ത് ഇങ്ങനെ വന്നിരുന്നതാണ്, കണ്ടില്ലേ? അവിടുന്ന് ഇങ്ങനെ കയറി വന്നു.
അവിടുന്ന് കയറി വന്നു
ആ, അപ്പോൾ എന്തായാലും ചുഴലി അങ്ങനെ ഒരു സഹായം ചെയ്തു, ചരിച്ചു വെച്ച് തന്നു.
ചെയ്തു ചരിച്ച് വെച്ച് തന്നു.
നമസ്കാരം സാറേ. നമസ്കാരം സാർ. ഇവിടെ ഓ സാറേ നമസ്കാരം. ഇന്നലെ ആ ചുഴലി സമയത്ത് സാർ ഉണ്ടായിരുന്നു അല്ലേ?
ഓ, ആ സമയത്ത് ഞാൻ എല്ലാം കണ്ടോണ്ടിരിക്കുക.
ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ആ സാറിന്റെ അനുഭവത്തിൽ ഇത്തരത്തിലുള്ളതായ ഒരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഒരു 52 വർഷത്തിന് മുമ്പ് ഒരു കാറ്റ്, പക്ഷെ അന്നും ഇത്രയും ഭീകരമല്ലായിരുന്നു.
ആ അല്ല,
ഇത് ഒരുതരം ചുഴലിക്കാറ്റ് തന്നെയായിരുന്നു.
ചുഴലി തന്നെയായിരുന്നു
ഒരു 2-3 മിനിറ്റ് കൊണ്ട് കറങ്ങിയടിച്ച് മനുഷ്യന് വീട് പോലും തകർന്നു പോകും എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഭയന്നുപോയി.
പെയ്തു.
ഇവിടെ മുറ്റത്തേക്കായിരുന്നു ഞാൻ.
ഓ സാറ്,
ഈ വീട് തകർന്ന് പോകുന്നുള്ള രീതിയിൽ ആ തരത്തിലുള്ള ഒരു പിന്നെ ഇതാണ് ഉണ്ടായത്.
ആ സമയത്ത് മഴയുണ്ടായിരുന്നു സാറേ?
ചെറിയ ചാറ്റൽ, ചെറിയ എന്തോ
ചെറിയ ചാറ്റലുണ്ടായിരുന്നു. ചുഴലിയായിരുന്നു ഏറ്റവും വലിയ ചുഴലിയായിരുന്നു മെയിനായിട്ട്.
അത് പിന്നെ ഒരു വലിയ ശബ്ദവും പിന്നെ മരങ്ങളെല്ലാം ഒടിഞ്ഞു വീഴുന്ന, പിഴുത് ഒടിഞ്ഞും വീഴുന്ന ആ ശബ്ദവും ഒരു ഭീകരമായ ഒരു അവസ്ഥ, അതാണ് നമുക്ക് ബോധ്യപ്പെട്ടത്. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ ഇതിങ്ങനെ ഇതെല്ലാം ഒടിയുന്ന നേരിട്ട് കാണുക.
നേരിട്ട്
ഒപ്പം നമ്മുടെ പുരയിടത്തിലും ഇങ്ങനെ ഒടിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഒടുങ്ങിയുള്ളൂ. ഓ അവിടേക്കുണ്ട്. ആ അവിടേക്കുണ്ട്.
അവിടെയും റബ്ബറും പിന്നെ തേക്കും ആഞ്ഞിലിയും ഒക്കെ വീണിട്ടുണ്ട്.
ആ വലിയ നാശം തന്നെയാണ് നമുക്ക് നാശമായി
വലിയ നാശമാണ്. വലിയ നാശം പറഞ്ഞാൽ നമ്മുടെ ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലുള്ളൊരു കാറ്റ്, ചുഴലിക്കാറ്റുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അതാണ് സ്ഥിതി.
ഇന്ന് ഭയന്നു പോയി.
ഭയന്നുപോയി, ഭയന്നുപോയി.
ചുഴലി നമ്മൾ പറഞ്ഞ് കേട്ട് കേളി മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട് ചുഴലി അടിച്ചിരിക്കുന്നത്.
ആ കേട്ടിട്ടേ ഉള്ളൂ. അല്ല അല്ല, ഇത് നമ്മുടെ എൻ്റെ ജീവിതാനുഭവ കാലത്ത് ഇത്രയും രൂക്ഷമായ രീതിയിലുള്ള ഒരു ചുഴലിക്കാറ്റ് നേരിട്ട് ബോധ്യപ്പെടുന്ന ഇപ്പോഴാണ്.
നേരിട്ട്. ആ ശരി. പഞ്ചായത്തുകാരോ വില്ലേജുകാരൊക്കെ വന്നായിരുന്നു സാറേ?
വില്ലേജിൽ നിന്ന് ആള് വന്നു നോക്കിയിട്ട് പോയി.
ആ ആ ഇനി കൃഷി ഓഫീസിൽ നിന്ന് വരുമായിരിക്കും.
കൃഷി ഓഫീസിൽ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ അപേക്ഷ കൊടുക്കാൻ ഉദ്ദേശിക്കുക.
കൃഷി ഓഫീസിൽ നിന്ന് അവരൊക്കെ റിപ്പോർട്ട് ചെയ്തല്ലേ ഉദ്ദേശിക്കുക. ആ
അപേക്ഷ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുത്തു കഴിയുമ്പോൾ അവർ വന്ന് നോക്കും.
സാർ ഏത് സ്കൂളിലെ അധ്യാപകനായിരുന്നു?
ഞാൻ കുഴിക്കട പാങ്ങോട് അധ്യാപകനായിരുന്നു.
പാങ്ങോട്. എത്ര വർഷമുണ്ട് സർവീസ് അധ്യാപനം? ഏത് സബ്ജക്റ്റ് എന്തുവായിരുന്നു സാറേ?
ഒരു 30 എന്തോ സബ്ജക്റ്റ് മലയാളം.
സബ്ജക്റ്റ് എന്തായിരുന്നു? മലയാളമായിരുന്നു.
ഒരു 33 വർഷം അധ്യാപക വൃത്തി നടത്തി.
വലിയ ശിഷ്യസമ്പത്ത് കരസ്ഥമാക്കിയിട്ടുള്ളതായ മഹാഗുരുവാണല്ലേ?
അതൊക്കെ ഉണ്ട്. കുറേയേറെ കുട്ടികൾ നമ്മുടെ ഉണ്ട്.
ഉണ്ട്.
പല രംഗങ്ങളിലും മറ്റ് തൊഴിൽ മേഖലകളിൽ ശോഭിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ഇപ്പൊ സുഖമായിട്ടിരിക്കുന്നു. ശോഭിക്കുന്നവരുണ്ട്. അന്നത്തെ വിദ്യാഭ്യാസം അല്ലല്ലോ ഇന്ന് അല്ലേ?
അതെ അതെ അതെ,
അന്ന് ഗുരു ശിഷ്യ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദൃഢമായിരുന്നു.
തീർച്ചയായിട്ടും അത് അതിൻ്റെ ദൃഢമായിരുന്നു.
ദൃഢമായി ഭയം, ഭക്തി, ബഹുമാനം ഒക്കെയുള്ള ഒരു ഇതായിരുന്നു.
അപ്പോൾ അധ്യാപകർക്ക് ശിഷ്യരോട് നമുക്കുള്ളൊരു സ്നേഹവും വാത്സല്യവും, അവർക്ക് അധ്യാപകരോട് സ്നേഹവും ഒപ്പം ബഹുമാനവും.
അതെ. ബഹുമാനം, ഭയവും ഉണ്ടായിരുന്നു അല്ലേ?
ആ ഭയമുണ്ട്, ആവശ്യമായിരുന്നു അന്ന്.
ഭയവും ഉണ്ടായിരുന്നു പറ്റത്തില്ല അന്ന്.
പക്ഷേ അതൊന്നും ഒരു ശിക്ഷ കൊടുത്താൽ പോലും അന്ന് പ്രശ്നമില്ല.
പ്രശ്നമില്ലായിരുന്നു.
അത്
ഇപ്പൊ അധ്യാപകർക്ക് ശിക്ഷിക്കാൻ ഒക്കില്ലല്ലോ.
ശിക്ഷിക്കുക അല്ല, ശിക്ഷ കൊടുക്കുമ്പോൾ തന്നെ അവന് ബോധ്യപ്പെടുത്തുന്ന ഒരു ജോലിയോടുണ്ടേ.
ഉണ്ട്. ആ
എന്ത് കാരണത്തിലാണ് അവനെ ശിക്ഷിക്കുന്നതെന്ന് പൂർണ്ണമായി അവനെ ബോധ്യപ്പെടുത്തുക.
അതെ, ബോധ്യപ്പെടുത്തണം. ഉം, ഉം,
അപ്പോൾ അവന് ഗുരുവിനോട് ഒരു പകയൊന്നും വരാറില്ല.
ഉം. വരത്തില്ല, വരാറില്ല.
അങ്ങനെയുള്ളൊരു സംവിധാനമല്ലല്ലോ നിലനിൽക്കുന്നത്.
അല്ല അല്ല അല്ലേ, ഇപ്പം അത്തരത്തിലുള്ള ബന്ധങ്ങളെല്ലാം ശിഥിലമായി പൂർണ്ണമായും നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ശിഥിലമായിക്കൊണ്ടിരിക്കുക, ശിഥിലമായി. ഗുരുശിഷ്യബന്ധം ഉലഞ്ഞു എന്ന് തന്നെ പറയാം.
ഉം.
അത് കുറേയേറെ കാലമായി.
അതെ. ഉം.
അത് പല കാരണങ്ങളായ രാഷ്ട്രീയവും സാമൂഹ്യ ബന്ധങ്ങളും ഒക്കെ അതിന് കാരണമായിട്ടുണ്ട്.
അതെ. ഉം. ഉം. അല്ലേ തന്നെ. ഓക്കെ സാറേ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ജസ്റ്റ് സാറിനെ കണ്ടപ്പോഴൊന്ന് സംസാരിച്ചെന്നേ ഉള്ളൂ. എന്തായാലും ഇങ്ങനൊരു ഭയാനകമായ ഒരു കാഴ്ച എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
പ്രേക്ഷകരുടെ
അത് രാവിലെ തന്നെ നിറവേറ്റിയാണ്. ഓക്കെ സാറേ, ഓക്കെ സാറേ.
നമസ്കാരം. പ്രദേശം പോയിട്ടുള്ള മരങ്ങളുടെ എണ്ണവും വലിയ മരങ്ങളാണ്, വലിയ മരം, വലിയ മരങ്ങളുടെ എണ്ണവും പ്ലാവ് നാശം അത്
ഇല്ല സാറേ, അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയല്ലേ? ഇതിൻ്റെ രേഖകളെല്ലാം പഞ്ചായത്ത് എവിടെ എത്തിക്കണം?
ഇനി പഞ്ചായത്തിലും അതുപോലെ തന്നെ കൃഷിഭവനിലൊക്കെ രേഖകൾ ഹാജരാക്കുക, അവരെ ഇവിടെ വന്ന് നോക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക.
ആ ആ
കൃഷിഭവനിൽ നാളെ വന്നില്ല, അപ്പോൾ അവരെ ഇവിടെ വന്ന് നമ്മൾ അപേക്ഷ ഇവിടെ വരും നോക്കിയിട്ട് എന്താ എന്ന് വെച്ചാൽ സർക്കാർ തീരുമാനമല്ലേ.
വന്നില്ല. ആ, അപ്പം ഇത്തരത്തിലുള്ളൊരു നാളെക്കാലത്ത് ആർക്കായാലും ഇത്തരത്തിലുള്ളൊരു നാശം ആർക്കും ഉണ്ടാവരുത് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ കൃഷിക്കാരെ സംബന്ധിച്ച്
പ്രകൃതിക്ക് ഒരു മാറ്റം ഉണ്ടാവരുത്, പ്രാർത്ഥനയുള്ളൂ നമുക്ക് അല്ലേ?
പ്രാർത്ഥന അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ കാരണം ഇതിനെ ആശ്രയിച്ച് കഴിയുന്ന എത്രയോ ആൾക്കാർ, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് കുടുംബങ്ങൾ.
അവർക്കെല്ലാം അവരുടെ ജീവിതത്തിനൊരു ആ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ലേ ഇത്?
ആണ്.
ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ
ഏതെങ്കിലും തരത്തിൽ അവരെ ആ കുടുംബത്തെ ഒന്ന് സഹായിക്കാൻ ആ കൃഷിഭവനും ഗവൺമെന്റും ഒക്കെ തയ്യാറാകണം.
ഒക്കെ ഉണ്ടാവണം.
എങ്കിലേ നാളെ ഇതൊക്കെ അവർക്ക് ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടാവത്തുള്ളൂ.
ഉണ്ടോ? അപ്പം ഞാനിപ്പോഴേ ഈ അടുത്ത സമയം ഇപ്പോഴ് അദ്ദേഹത്തിൻ്റെ റബ്ബർ വെട്ടുകാരനുമായിട്ട് സംസാരിച്ചു. അതിന് കൂടുതൽ പ്രയാസമുണ്ട്.
പറയാനുള്ള അല്ല, അയാൾ ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്.
കാരണം അദ്ദേഹം അത് വെട്ടിയാണ് അത് ജീവിതം ജീവിക്കുന്നതാണ്
വേറെ ഒരു രംഗത്തും ഒരു തൊഴിലിനും പോകാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ്.
പോകുന്നത്. നാളെ എന്തായിരിക്കും,
എനിക്കറിയാം, നമ്മുടെയും ചെയ്തു കൊടുക്കുന്ന അയാളാണ്.
നാളെ എന്തായിരിക്കും, നാളെ
വേറെ ഒരു ജോലി അയാൾക്ക് ചെയ്യാനാവുന്ന വ്യക്തിയല്ല.
വ്യക്തിയല്ല.
അപ്പോൾ ഇതുകൂടെ നഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ എല്ലാം കുടുംബ ബഡ്ജറ്റ് പൂർണ്ണമായി തകർന്നു എന്നുള്ളതാണ്.
ഇപ്പം ഇത്തരത്തിലുള്ളവരെ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്
അയാളുടെ
തീർച്ചയായും. അല്ല, അദ്ദേഹം ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്.
അത്യാവശ്യമാണ് അല്ലേ?
മറ്റ്
ഇതുകൊണ്ട് മാത്രം
അതെ,
സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്തൊരു കക്ഷിയും കൂടാ.
ജീവിക്കുന്ന ഒന്നുമില്ല.
ഇത് വളരെ മാന്യനാണ്.
അങ്ങനെ അതാണ് അദ്ദേഹം പറഞ്ഞ ജോലി കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ വന്നിരിക്കുക,
അതാണ് നമുക്കൊരു വിഷമം. അവിടെ തന്നെ ഇരിക്കും.
ഇത് നമ്മുടെയൊക്കെ മനസ്സിൽ തന്നെ അയാൾക്ക് വന്നിട്ട് കണ്ടപ്പോഴും അത് തോന്നി.
ഇവിടെ ഇരിക്കുക തോന്നി തോന്നി തോന്നി
കാരണം ഇതുകൊണ്ട് ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുന്നവന് അതുകൊണ്ട്
ജീവിക്കുന്നത്. അതാണ്
ജോലിയില്ല, മഴയാണെങ്കിൽ പോലും രാവിലെ തുറന്ന് അതിനകത്തിരിക്കും.
അതാണ്.
അതാണ് അതാണ് കൃഷിയെ സ്നേഹിക്കുന്ന, മണ്ണിനെ സ്നേഹിക്കുന്ന വ്യക്തി അതിൻ്റെ പേരിൽ ആത്മാർത്ഥമുള്ളത് കൊണ്ടായിരിക്കല്ലേ.
അതാ രീതി. ആത്മാർത്ഥതയുണ്ട്, ആത്മാർത്ഥതയുള്ള മനുഷ്യൻ തന്നെയാണ്.
എന്തായാലും ഇതിനൊരു പരിഹാരം, നഷ്ടങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണട്ടെ. അതിന് വേണ്ടതായ സഹായങ്ങൾ എത്രയും വേഗം ഔദ്യോഗിക രംഗത്തു നിന്നും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
നെറ്റ് കണക്ഷൻ കുറവാണ്.
പിടിച്ചോണ്ടേ.
എല്ലാം കൊടുത്തു.
നല്ല വ്യൂ കിട്ടും.
അതാ അത് ഞാൻ പറഞ്ഞതാ. അവിടെ ആ പോസ്റ്റ് എടുത്തോണ്ടെന്ന് ഇത് പൂർണ്ണമായി കിട്ടും.
പോസ്റ്റിൻ്റെ അടുത്തോട്ട് നിന്നിട്ട് ആ പോസ്റ്റിൻ്റെ അടുത്തോട്ടൊന്നുമില്ല സാറേ, അപ്പോൾ നല്ല വ്യൂ കിട്ടും.
ആ സാറോടെ മേപ്പോട്ട് കയറി ആ പോസ്റ്റ് എടുത്തുനിന്ന് അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ.
ഏതായാലും ഈ കൃഷിനാശം വിതച്ചതായ ആ ചുഴലിയും പേമാരി നമുക്കതിനൊന്നും പ്രകൃതി ശക്തികളാണ്, ഇതിനൊന്നും നമുക്കില്ല. എങ്കിലും ഈ നാശം വിതച്ചതായ കർഷകർക്കും അതിനോട് അനുബന്ധിച്ച് ഉപജീവനം നടത്തുന്നവർക്കും ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ളതായ സഹായപടികളായി സ്വീകരിക്കും എന്നുള്ളതായ പ്രതീക്ഷയോടുകൂടി പ്രേക്ഷകരുടെ മുന്നിൽ ഈ വീഡിയോ സമർപ്പിക്കുന്നു.